നമ്മൾ സ്ഥിരമായി പതിവായി ഓതാറുള്ള ആയത്തുൽ കുർസിയിൻ്റെ അതിമഹത്തായ ദിവ്യഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആയത്തുൽ കുർസിയിൻ്റെ അക്ഷരങ്ങൾ എത്രയാണെന്നറിയോ? ആ അക്ഷരസംഖ്യയോളം, അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് ആയത്തുൽ കുർസിയെ ചൊല്ലി അള്ളാഹുവിനോട് ഈ പറയുന്ന രൂപത്തിൽ ചോദിക്കുന്നത് എന്തും പൂർത്തീകരിക്കപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയത്തുൽ കുർസീൻ്റെ തുടക്കഭാഗത്ത് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് കാണുന്നില്ലേ? അവിടെ ലാ ഇലാഹ ഇല്ലാഹു എന്ന് കഴിഞ്ഞിട്ട് അതിനുശേഷം നമുക്കൊരു ആവശ്യം നേടിയെടുക്കാനാണെങ്കിൽ അതിന് ഇന്ന ഇസ്മ ചൊല്ലുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലും ജീവിതത്തിലൊക്കെ വലിയ റിസ്ഖ് ലഭിക്കാനാണെങ്കിൽ ഇന്ന രൂപത്തിൽ നമ്മൾ ചൊല്ലുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ പരിഹാരം കിട്ടാനാണെങ്കിൽ ലാ ഇലാഹ ഇല്ലാഹുവൽ എന്ന് പറഞ്ഞിട്ടൊരു ഇസ്മ ചൊല്ലുക. നമുക്ക് മറ്റുള്ളവരിൽ നിന്നും സ്നേഹം ലഭിക്കാൻ അർഹതയുള്ളയാളിൽ നിന്നും സ്നേഹം ലഭിക്കപ്പെടാനാണെങ്കിൽ അവിടെ പ്രത്യേകമായിട്ട് ലാ ഇലാഹ ഇല്ലാഹുവൽ എന്ന് പറഞ്ഞ ഒരു ഇസ്മ ചൊല്ലേണ്ടതുണ്ട്. ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ആയത്തുൽ കുർസിയിൻ്റെ ചില ദിവ്യഫലങ്ങൾ, രഹസ്യങ്ങളും പൊരുളുകളും അടങ്ങിയ ചില സംസാരങ്ങളാണ് ഇന്ന് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇത് നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള വ്യത്യസ്തങ്ങളായ അമലുകൾ പറയുമ്പോൾ ഏതെങ്കിലും ഒരു അമല് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴോ തേടി നടന്നിരുന്നൊരു അമലായിരിക്കും. എന്നാൽ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ആയത്തുൽ കുർസി എന്ന് പറയുന്ന അത്ഭുത ആയത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ചില അമലുകളാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അങ്ങനെ ബുക്ക് ചെയ്യാതെ വരരുത് എന്ന് പറയുകയാണ്. ഇവിടെ വന്നിട്ട് തന്നെ പലപ്പോഴും ടോക്കൺ എടുക്കാത്തതിൻ്റെ പേരിൽ നമ്മുടെ സമയം കഴിഞ്ഞിട്ട് തിരിച്ചു പോകേണ്ടി വരുന്ന പല ആളുകളുണ്ട്. അതുകൊണ്ട് ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചാൽ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. SSLC, +2 തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈം എന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. 10-ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വരുമ്പോൾ പല വിഷയങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവരുടെയൊക്കെ എല്ലാ മുറാദുകളും റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ. ആയത്തുൽ കുർസിയ്യ് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ആയത്തുൽ കുർസിയ്യ് ഓതിയാലുണ്ടാകുന്ന പ്രത്യേകമായ ചില ഫലങ്ങളും അതിൻ്റെ അക്ഷരസംഖ്യയും അത് ചില മുഹൂർത്തങ്ങളിൽ ചൊല്ലുന്നത്. ആ മുഹൂർത്തത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ചില ഇമാമുമാരൊക്കെ ആ മുഹൂർത്തം അനുസരിച്ച് ചൊല്ലണം എന്നില്ല, അത് ഏതു സമയത്ത് ചൊല്ലിയാലും ഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ചില മുഹൂർത്തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ചില പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ ചൊല്ലിയാലും അതുപോലെ തന്നെ ആയത്തുൽ കുർസിനോടനുബന്ധിച്ച് പറയാനുള്ള ചില വിഷയങ്ങളുമാണ് നമ്മളിതിൽ സൂചിപ്പിക്കുന്നത്. മഹത്തായ ചില ഇസ്മുകൾ, അവ കൊണ്ട് പ്രവർത്തിച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ, അവയിൽ നിക്ഷിപ്തമായ രഹസ്യങ്ങൾ തുടങ്ങിയ അതിമഹത്തായ പലതും ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് ചർച്ച ചെയ്യുന്നുണ്ട്.
അത് തന്നെ പല സൂഫിയാക്കളും ചർച്ച ചെയ്ത ചില വിഷയങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്, മഹാന്മാരൊക്കെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസീന്റെ മഹത്വവും ശ്രേഷ്ഠതയും അതിനോടനുബന്ധിച്ച് ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും അവരുടെ സമയവും അവരുടെ മുഹൂർത്തങ്ങളും എല്ലാം ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ നമ്മളിതിൽ ഉപകാരപ്പെടുന്ന രൂപത്തിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുർആനിൽ ഏറ്റവും മഹത്തായ ആയത്ത് ആയത്തുൽ കുർസിയാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇസ്മുൽ അഅ്ളമാണ് ആയത്തുൽ കുർസി. അപ്പോൾ ഇസ്മുൽ അഅ്ളമാണ് ആയത്തുൽ കുർസി. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമേറിയ ആയത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ ആയത്തുൽ കുർസിയിലെ 5 അമൂല്യ നാമങ്ങളുണ്ട്. ആയത്തുൽ കുർസിയിലെ 5 അമൂല്യ നാമങ്ങളുണ്ട്. ആ 5 അമൂല്യ നാമങ്ങളും രഹസ്യങ്ങളുടെ കലവറയാണ് ആ നാമങ്ങൾ. ഓരോ ഇസ്മും രഹസ്യങ്ങളുടെ സമുദ്രമാണ്. അത്രമേൽ വിശാലത ഉൾക്കൊള്ളുന്നതാണ് ഓരോ ഇസ്മുകളും. ആ ഇസ്മുകളൊക്കെ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുമ്പം ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന അതിൽ 3 ദിവ്യനാമങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുമ്പോൾ അതിൽ 3 ദിവ്യനാമങ്ങളുണ്ട്. ഈ മൂന്നും പതിവാക്കി കഴിഞ്ഞാൽ ഭൗതികവും പാരത്രികവുമായ എന്തും നേടിയെടുക്കാൻ സാധിക്കും. ഉന്നതമായ പദവികൾ, ഉന്നതമായ സ്ഥാനങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുള്ള അംഗീകാരം, ജനങ്ങളുടെ സ്നേഹം, എല്ലാം എല്ലാം നേടിയെടുക്കാൻ പറ്റും. മറ്റുള്ളവരുടെ ഹൃദയത്തിനെ വശീകരിക്കാൻ സാധിക്കും. ഉന്നതങ്ങളിലേക്ക് കുതിച്ചു കയറാൻ സാധിക്കും. എല്ലാ സൗഭാഗ്യങ്ങളും സമ്പാദിച്ച് വിജയശ്രീലാളിതനായി സന്തോഷത്തോടെ ഇസ്സത്തോടുകൂടെ ജീവിക്കാനുള്ള ഒരു വഴി നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടും. എന്താണ് ചൊല്ലേണ്ടത്? ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇത് ആത്മാർത്ഥമായി ചൊല്ലിയാൽ നമുക്ക് വലിയ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആയത്തുൽ കുർസി നന്നായിട്ട് മുറുകെ പിടിക്കുക, അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക നമ്മൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യത്തിനോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉദ്ദേശത്തിനനുയോജ്യമായ ഒരു ദിവ്യനാമം ചേർക്കുക എന്നുള്ളതാണ്. ഇത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൃദയ സാന്നിധ്യത്തോടു കൂടെയും ഹുളൂറുൽ ഖൽബ്, ഭയഭക്തിയോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ, തികഞ്ഞ വിശ്വാസത്തോടുകൂടെ, ഉദ്ദേശം സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടെയാണ് ചൊല്ലേണ്ടത്. ഇപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഭക്ഷണത്തിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ചൊല്ലേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലിയിട്ട് അർ റസാഖ് എന്ന ഇസ്മിനെ ചേർക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ്, ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ്, ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ്, ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ് എന്നാണ് ചൊല്ലേണ്ടത്. ഞാനിവിടെ എഴുതി കാണിക്കാത്തതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാകണം, നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം. അപ്പം നിങ്ങൾക്കത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാമല്ലോ. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹു റസാഖ് എന്നാണ് ചൊല്ലേണ്ടത്. നമുക്ക് നല്ല ഇസ്സത്തുള്ള ജീവിതം ലഭിക്കണം, അഭിമാനകരമായ ജീവിതം, ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ സാധിക്കണം. ചില ആളുകളൊക്കെ നമ്മുടെ മുമ്പിലൂടെ വന്നിട്ട് പറയാറുള്ളത്, ഉസ്താദ് എന്നെ കാണുമ്പോൾ, പുറത്ത് ഞാൻ നടക്കുന്നത് കാണുമ്പോൾ, എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ, എൻ്റെ കോസ്റ്റ്യൂം കാണുമ്പോൾ, ഞാൻ എൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾ എന്നെക്കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് നല്ല സമ്പത്ത്, അത്യാവശ്യം ജീവിക്കാനുള്ള സമ്പത്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അവസ്ഥ എനിക്കും എൻ്റെ റബ്ബിനെ അറിയുള്ളൂ. എൻ്റെ കയ്യിൽ ക്യാഷില്ല, അവരൊക്കെ കരുതുന്ന പോലെ സമ്പന്നനുമല്ല. പക്ഷെ ഞാൻ അഭിമാനം നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാളോടും പൈസ കടം ചോദിക്കാറില്ല. എന്നാൽ അത്യാവശ്യത്തിന് എനിക്ക് അല്ലലും മുട്ടലും ഇല്ലാതെ അങ്ങനെ പോകും, ഒന്നും മിച്ചം വെക്കാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അഭിമാനം നഷ്ടപ്പെടുന്ന രൂപത്തിൽ ആരോടും ചോദിക്കാറുമില്ല, ഇല്ലാത്തത് ആരെയും അറിയിക്കാറില്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പലരും, മറ്റുള്ളവരുടെ മുമ്പിൽ ചോദിക്കാതെ, അത് അറിയുന്ന അടുത്ത കൂട്ടുകാരാണെങ്കിലും. അങ്ങനെയല്ലേ നിങ്ങൾക്കൊക്കെ ജീവിക്കാനുള്ള ആഗ്രഹമുള്ളത്? അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കണം. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചൊല്ലാൻ പറ്റുന്ന, നല്ല ഇസ്സത്ത് ഉണ്ടാകാൻ വേണ്ടി ചൊല്ലാൻ പറ്റുന്ന ഇസ്മാണ് പ്രതാപമുണ്ടാകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഇസ്, അൽ മുഇസ് എന്ന് പറയുന്ന ഇസ്മിനെ ചേർക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഇസ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഇസ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഇസ് എന്ന് ആത്മാർത്ഥമായി ചൊല്ലുക. അപ്പോൾ നല്ല ബറക്കത്തുണ്ടാകും. നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള വഴികൾ നമുക്ക് മുമ്പിൽ മലക്ക് തുറക്കപ്പെടും. അടുത്തത് വളരെ ശ്രേഷ്ഠമേറിയതാണ്, നമ്മളെപ്പോഴും ചൊല്ലേണ്ടതാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്കൊക്കെ ചൊല്ലാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ട് അലീം എന്നുള്ള ആ ഒരു ഇസ്മിനെ ചേർക്കുക. എന്താണ് ഇത് ചൊല്ലിയാലുള്ള നേട്ടം? നമുക്ക് ഒരുപാട് ഇൽമ് ലഭിക്കും, അറിവ്. ഇൽമ് എന്ന് പറഞ്ഞാൽ അത് ശറഇയ്യായ ഇൽമാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന, ഞാനൊക്കെ പഠിച്ച ആളാണ്, കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി തുടങ്ങിയ വിഷയങ്ങളൊന്നും ശറഇയ്യായ ഇൽമല്ല, അത് അറിവാണ്. അറിവ് മീൻസ് അത് ബൗദ്ധിക വിജ്ഞാനമാണ്.
ഇവിടെ ഇൽമു കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇൽമു നൂറുല്ലാഹ്, അത് അള്ളാഹുവിന്റെ നൂറാകുന്നത്. അത് ലാ യുഅ്താ ലി ആസി, അത് ദോഷിയായ ആൾക്ക് അള്ളാഹു കൊടുക്കൂല. അത് കുറേ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ടതാണ്. ഇനി ബുദ്ധിയില്ലാത്ത ഒരാൾക്കും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ അതവരുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. ഒരു വലിയ മഹാന്റെ ചരിത്രമുണ്ട്. ആ മഹാന് ദർസിൽ ഓതി പഠിക്കുന്ന കാലത്ത് തീരെ ബുദ്ധി കുറവാണ്. ബുദ്ധി കുറവാണെന്ന് മാത്രമല്ല, കുട്ടികളുടെ കൂട്ടത്തിൽ ഉസ്താദ് സബക്കെടുത്ത് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ പറയുമെത്രേ ആ കുട്ടിയെക്കുറിച്ച്, നിങ്ങളാരും അവനെപ്പോലെ ആകരുത് എന്ന് പറയാറുണ്ട്, ഉദാഹരിച്ച് പറയാറുണ്ട്. അത്രമേൽ ബുദ്ധി കുറവുള്ള, പഠിക്കാൻ പ്രയാസമുള്ള ഒരു കുട്ടി. എല്ലാവരും കളിക്കാൻ പോകുമ്പോൾ ഇവൻ കളിക്കാൻ പോവില്ല, ഈ മുത്താലിമ് കളിക്കാൻ പോവില്ല. കളിക്കാൻ പോവാതെ പള്ളിയിൽ തന്നെ വിഷമത്തോടു കൂടെ കിതാബുകൾ, ഇൽമിന്റെ കിതാബുകൾ മുമ്പിൽ വെച്ച് വിഷമത്തോടു കൂടെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൂട്ടുകാരൻ വന്ന് പറയുന്നു, നിന്നതാ പുറത്തൊരാൾ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, ഞാനൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ കിതാബ് നോക്കുകയാണെന്ന് പറയുമ്പോൾ വീണ്ടും വന്ന് പറയുന്നുണ്ട്, അപ്പോൾ പഠിച്ചിട്ടില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പറയുന്നു, നിന്നെ അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നു. ഉടനെ ഇറങ്ങി ചൊല്ലുന്നു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീർ ആ മുത്തഅല്ലിമിന്റെ വായിലേക്ക് ആക്കി കൊടുക്കുന്നു. അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അതാ പിറ്റത്തെ ദിവസം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ഉസ്താദ് ചോദിക്കുകയാണ് ആ മോനെക്കുറിച്ച് ചോദിക്കുന്നു. ക്ലാസ്സുകളിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആ മോനെ മറുപടി കേട്ട് ഉസ്താദാകെ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഉസ്താദിനേക്കാളും വിവരമുള്ള രൂപത്തിലേക്ക് മറുപടി പറയുന്നു. അങ്ങനെ ആ ഉസ്താദ് ആ മുത്തഅല്ലിമിനെ ഉസ്താദിന്റെ സ്ഥാനത്തേക്ക് ഇരുത്തി എന്നുള്ളതാണ് ചരിത്രം. ഇത് കിതാബുകളിൽ കാണാവുന്ന ചരിത്രമാണ്. നിങ്ങൾക്ക് ഈ ഇമാമിന്റെ പേരറിയോ? ഒരു വലിയ ഇമാമാണ് ഈ ഇമാമ്. ആ ഇമാമിന് ഇൽമ് ലഭിച്ചു. അതെങ്ങനെയാണ് ലഭിച്ചത്? നല്ല കഷ്ടപ്പെട്ടു, പക്ഷേ ഇൽമ് അള്ളാഹു ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തതാണ്. അങ്ങനെയാണ് ഇൽമ്. എന്റെ അഭിവന്യ ഗുരുവര്യർ മഹാനരായ ശൈഖുന താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മഹാനവറുകൾ ദർസിൽ പഠിക്കുന്ന കാലയളവിൽ ഉഷ്ണം കാരണം വല്ലാത്തൊരു രോഗം, നെഞ്ചിൻ കൂട്ടിൽ ഒരു തീക്കനലിട്ട് കരിക്കുന്ന സമയത്ത്, ആ കനലുള്ള സമയത്ത് എത്രമേൽ ശരീരത്തിന് പ്രയാസം ഉണ്ടാകും, ആ രൂപത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ദർസൊന്നും പഠിക്കാൻ കഴിയുന്നില്ല. മഹാനരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയൊക്കെ കൂടെ പഠിച്ചിരുന്ന ഒരു വലിയ ഉസ്താദ്, ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാണ് അവർ. ആ ഉസ്താദിന്റെ അടുക്കൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ അവർ ആ ഉസ്താദ് ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓതി പഠിക്കാൻ കഴിയുന്നില്ല, കിതാബ് പഠിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു ഇൽമിനങ്ങ് ഉസ്താദിൻ്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തതാണ്. ഉസ്താദ് കൈകൊണ്ട് കിതാബൊന്നും തൊടാറില്ല. നമ്മളൊക്കെ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ കിതാബ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കിയിട്ടാണ് എടുത്തു കൊടുക്കുക പല കിതാബുകളും. പക്ഷേ ഉസ്താദ് ഇന്ന് വരെ കൈകൊണ്ട് കിതാബ് തൊട്ട് നോക്കുന്നത്, കൈകൊണ്ട് കിതാബ് നോക്കിയിട്ട് ക്ലാസ് എടുക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. മറ്റുള്ളവർ വായിച്ചു കൊടുക്കുമ്പോൾ കാണാതെ ഉസ്താദ് ക്ലാസ് എടുക്കും. അങ്ങനെ ക്ലാസ് എടുക്കാനുള്ള ആ രൂപത്തിലേക്ക് എത്തിയത് അള്ളാഹു ഉസ്താദിൻ്റെ ഹൃദയത്തിലേക്ക് ഇൽമിനിട്ട് കൊടുത്തു. ലദുന്നിയായ ഇൽമ് വലിയ വലിയ മഹാന്മാരൊക്കെ പറയാറുള്ളതാണ്. അപ്പോൾ ഇൽമ് എന്ന് പറഞ്ഞാൽ അതാണ്, അത് അള്ളാഹ് ഉദ്ദേശിച്ച ആളുകൾക്ക് അള്ളാഹു നൽകുന്നുള്ളതാണ്. അത് കിട്ടിയവരെല്ലാവരും വിജയിച്ചോളണമെന്നില്ല. അത് ആ രൂപത്തിൽ അർഹതയോടുകൂടെ നൽകപ്പെട്ടവർ മാത്രമേ വിജയിക്കുള്ളൂ. ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഇൽമ് നമ്മുടെ മക്കൾക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നല്ല ശർഈയായ ഇൽമ്, നല്ലൊരു ആലിമായാൽ വലിയ ഗുണങ്ങളാണ് അല്ലേ? അങ്ങനെ ഇൽമുണ്ടാകണം, സ്വന്തമുണ്ടാകണം, നമ്മുടെ മക്കൾക്കുണ്ടാകണം, ഉഖ്റവിയായ ആലിമാകണം എന്നുദ്ദേശിക്കുന്നവർ, നമ്മുടെ മക്കളൊക്കെ ദർസിൽ പഠിക്കുന്നവരും ഹൈഫ്ദിന് പഠിക്കുന്നവരൊക്കെ അല്ലേ, അവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീം എന്ന് പറയുന്ന ഇസ്മ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞിട്ട് അൽ അലീം എന്ന് ചേർക്കുക. ഈ ഇസ്മുകളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചില ഇസ്മിൻ്റെ കൂടെ അല്ല് ചേർക്കണം, ചിലതിൻ്റെ കൂടെ അല്ല് ചേർക്കണ്ട. അത് മറ്റൊരു വിഷയമാണ്, ഞാനതിലേക്ക് വരുന്നില്ല. നിങ്ങൾ ഈ കേൾക്കുന്നത് പോലെയാണ് പറയേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീം എന്ന് ആത്മാർത്ഥമായി ചൊല്ലിയാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നൂറാകുന്ന ഇൽമ കൊണ്ട് ഹൃദയം നിറക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഉഖ്റവിയായ ആലിമീങ്ങളാക്കട്ടെ, ദീനിനുപകരിക്കുന്ന മക്കളാക്കട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അടുത്തത് സ്നേഹമുണ്ടാകാൻ, സ്നേഹം ലഭിക്കേണ്ടവരിൽ നിന്നും അർഹതയുള്ള ഭാഗത്ത് നിന്ന് സ്നേഹം ലഭിക്കാൻ. അനർഹമായ സ്നേഹം കൊതിക്കരുത്. അനർഹമായ സ്നേഹം അത് ചോദിച്ചു വാങ്ങുകയും അരുത്. നമ്മളെപ്പോഴും സ്നേഹിക്കപ്പെടേണ്ടവരിൽ നിന്നാണ് സ്നേഹം കൊതിക്കേണ്ടത്. നമ്മുടെ ഉമ്മയിൽ നിന്ന്, നമ്മുടെ ഉപ്പയിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നമ്മുടെ പാർട്ട്ണറിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, അങ്ങനെ സ്നേഹം ലഭിക്കേണ്ടവരിൽ നിന്ന് സ്നേഹം ലഭിക്കാൻ ആത്മാർത്ഥമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വദൂദ്, അൽ വദൂദ് എന്ന് പറയുന്ന ഇസ്മ ചേർക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വദൂദ് എന്ന് ആത്മാർത്ഥമായി ചൊല്ലിയാൽ സ്നേഹസമ്പന്നമായ ജീവിതം നയിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ശത്രുക്കളുണ്ടെന്ന് സങ്കല്പിക്കുക. ശത്രുക്കളുടെ പ്രയാസം കൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടിലായവരാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് വലിയ വിജയം ലഭിക്കാനും വേണ്ടിയിട്ട് ശത്രുക്കൾ പാടെ പരാജയപ്പെടാൻ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണ് നമ്മുടെ ശത്രുക്കൾക്കെതിരെ നമുക്ക് ഉന്നത വിജയം ലഭിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖിം ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖിം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖിം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖിം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുൻതഖിം എന്ന് ആത്മാർത്ഥമായി ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടവന് വലിയ വിജയം നൽകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ അലിയുൽ അളീം എന്നതിൽ രണ്ടു ദിവ്യനാമങ്ങളുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആ അലിയുൽ അളീം എന്നതിലെ രണ്ടു ദിവ്യനാമങ്ങളുണ്ട്. ഇത് പതിവായി ചൊല്ലിയാൽ മഹത്വവും ശ്രേഷ്ഠതയും നേടാം, ഉന്നതങ്ങളിലേക്ക് ഉയരാം. അക്രമിയായ ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് അവരിൽ നിന്നൊക്കെ നമുക്ക് വലിയ മോചനം ലഭിക്കാൻ അലീം എന്ന നാമം പതിവാക്കിയാൽ മതി. ഇസ്മുകൾ എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളും ഇത്തരം ആയത്തുകളിൽ ചേർന്ന് വന്നിട്ടുള്ള ഇസ്മുകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അസ്മാഉൽ ഹുസ്നയിലെ അല്ല ആയത്തുൽ കുർസിയെ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ ആയത്താണെന്ന്. അങ്ങനെ നാം വളരെ ആത്മാർത്ഥമായിട്ട് ഇതുകൊണ്ടൊക്കെ അമല് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന ദിവ്യനാമങ്ങളാണ് ഈ രണ്ട് നാമങ്ങൾ. ഇതെല്ലാം ചേർത്തു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലിയ്യുൽ അളീം എന്ന് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് നല്ല മുഹൂർത്തത്തിൽ പതിവായി ചൊല്ലിയാൽ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അത് സംബന്ധമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. സമയം പോലെ ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കാം. അപ്പോൾ നോക്കൂ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഖിബ്ലയിലേക്ക് മുന്നിട്ട് ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലിയ്യുൽ അളീം പഠിച്ചു വെച്ചോ, എഴുതി വെച്ചോ, നോട്ട്ബുക്കിൽ എഴുതി വെച്ചോ ഈ പറഞ്ഞതൊക്കെ സ്നേഹമുണ്ടാകാനുള്ളത്.
അതേപോലെ തന്നെ സമ്പത്തുണ്ടാകാനുള്ളത്, ഇസ്സത്തുണ്ടാകാനുള്ളത്, അറിവുണ്ടാകാൻ, ഇൽമുണ്ടാവാനുള്ളത്, ശത്രുക്കൾക്കെതിരിൽ വലിയ വിജയം ലഭിക്കാനുള്ളത്, കുറേ പറഞ്ഞില്ലേ, അതൊക്കെ എഴുതി വെച്ചോ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഇതും അതിൻ്റെ കൂട്ടത്തിൽ എഴുതി വെച്ചോ. ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലിയുൽ അളീം. ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന നല്ല മുഹൂർത്തത്തിൽ പതിവായി ചൊല്ലിയാൽ ഏതു പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നോക്കൂ, ഈ നാമങ്ങൾ അഞ്ചും 313 വട്ടം. ഈ നാമങ്ങൾ അഞ്ചും എത്ര തവണ? 313 പ്രാവശ്യം അതിനൊരേറ്റക്കുറച്ചിലുമില്ലാതെ കൃത്യമായി ചൊല്ലിയാൽ അവന് വലിയ ഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അവൻ ഉദ്ദേശിച്ചതെന്തും അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടാൻ അത് കാരണമാകും. അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയാണിത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിയാൽ മതി. ആ എണ്ണത്തിൻ്റെ ദിവ്യമഹത്വം അപാരമാണ്. അത് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ഏറ്റെടുത്ത് ചൊല്ലി നോക്കൂ, നിങ്ങളുടെ നടക്കാതെ പോയ ആവശ്യത്തിന് വേണ്ടിയിട്ട്. തീർച്ചയായും അത് നടക്കുമെന്നുള്ളതാണ്. 1,24,000 അമ്പിയാക്കളെ അള്ളാഹു പടച്ചതിൽ മുർസലീങ്ങൾ 313 ആളുകളാണ്. 1,24,000 അമ്പിയാക്കളുടെ കൂട്ടത്തിൽ അവരിൽ ഓരോരുത്തർക്കും പുതിയ വഹി ലഭിച്ചു. ബുദ്ധി കൊണ്ട് കുരുക്കഴിക്കാൻ കഴിയാത്ത രഹസ്യ സൂചനകൾ ഈ സംഖ്യയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. 313 എന്ന് പറയുന്ന ഈ സംഖ്യയിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് കണക്കാക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള വലിയ സിറതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ ദർസിലെ മുത്താലിമീങ്ങളിലേക്ക്, ദർസിൻ്റെ ആവശ്യങ്ങളിലേക്കൊക്കെ സ്വതക്ക നൽകുന്ന പലരും അയക്കുമ്പോൾ ഒരു 313 ചേർത്തിയിട്ട് അയക്കും, 2000 അയക്കുമ്പോഴോ 1000 അയക്കുമ്പോഴൊക്കെ. ആ 313 എന്ന് പറയുന്ന ആ സംഖ്യക്ക് നമ്മുടെ ബുദ്ധിക്ക് കണക്കാക്കാൻ പറ്റാത്ത അത്രമേൽ വലിയ ഫലമുണ്ടായതുകൊണ്ട് ആയത്തുൽ കുർസിൻ്റെ മഹത്വങ്ങൾ ഒരിക്കലും പറഞ്ഞു തീർക്കാനാകില്ല. അതിൻ്റെ പ്രയോജനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുകയും ചെയ്യും. അതുകൊണ്ട് ദുആ ചെയ്താൽ ഉടനെ ഉത്തരം കിട്ടും. സൗഭാഗ്യത്തിൻ്റെ കവാടങ്ങൾ അവൻക്ക് മുമ്പിൽ തുറക്കപ്പെടും. എല്ലാ ഫർള് നിസ്കാരവും അത് ശേഷവും അത് പതിവാക്കിയാൽ അടുത്ത ഫർള് നിസ്കാരം വരെ ഉണ്ടാകുന്ന പാപങ്ങൾ പൊറുക്കപ്പെടും. ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ഓതിയാൽ പിശാചിൻ്റെ ദ്രോഹങ്ങളിൽ നിന്ന് സുരക്ഷിതനാകും. കോപം വരുമ്പോൾ അത് ഓതിയാൽ, അത് ഓതിയിട്ട് ഇടതുഭാഗത്തേക്ക് തുപ്പുകയും ചെയ്താൽ ആ കോപം അവിടെ അടങ്ങും, പിശാച് അകന്നു പോകും. ഇത് സംബന്ധമായിട്ട് നിരവധി മഹത്വങ്ങൾ പറയപ്പെട്ടതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ആയത്തുൽ കുർസിയിൽ ആകെ 170 അക്ഷരങ്ങളുണ്ട്. ആയത്തുൽ കുർസിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 170 അക്ഷരങ്ങളുണ്ട്.
ഈ 170 അക്ഷരത്തിനകത്തും അനേകം പൊരുളുകളും രഹസ്യങ്ങളുമുണ്ട്. അവ കൊണ്ടുള്ള കർമ്മം മഹത്തരമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന പദവി അത് വിവരണാതീതമാണ്. ഇതിൻ്റെ പ്രയോജനം അത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഒരാൾ 170 പ്രാവശ്യം മിരീഖിൻ്റെ മുഹൂർത്തത്തിൽ അത് ഓതിയാൽ ഭൗതികവും ആധ്യാത്മികവുമായ ഉയർച്ച അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഏതവസ്ഥയിലും എവിടെയും സ്വീകാര്യനാകും. ജനഹൃദയങ്ങളിൽ അയാളെപ്പോഴും പ്രിയങ്കരനായി വാഴും. പാപങ്ങളിൽ നിന്ന് സുരക്ഷിതത്വം ലഭിക്കുന്നതും ആഫത്തുകളിൽ നിന്ന് അകലുന്നതുമാണ്. ഇവിടെ ഇനി കുറച്ച് മുഹൂർത്തങ്ങൾ പറയുന്നുണ്ട്. ഇത് ചില ആളുകൾക്കൊന്നും അറിയൂല. നമ്മൾ നമ്മുടെ തുടക്കത്തിലുള്ള വീഡിയോസുകളിലൊക്കെ ഈ മുഹൂർത്തം എങ്ങനെയാണ് കണ്ടെത്തുക, ഈ സമയം. ഇപ്പോൾ നമ്മളിതിൽ മിരീഖിൻ്റെ മുഹൂർത്തത്തിൽ എന്ന് പറഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞാൽ സുഹലിൻ്റെ മുഹൂർത്തത്തിൽ എന്ന് പറയും. കുറച്ച് കഴിഞ്ഞാൽ മുഷ്തരിയുടെ മുഹൂർത്തം, ഷംസിൻ്റെ, സഹറത്തിൻ്റെ, അത്താരിദിൻ്റെ, ഇങ്ങനെ ചില മുഹൂർത്തങ്ങളുണ്ട്. ഈ മുഹൂർത്തങ്ങൾ പറയുമ്പോൾ ഇത് ഏത് സമയമാണ് എന്ന് നോക്കിയിട്ട് ഈ സമയത്ത് എങ്ങനെ ചൊല്ലുക, ഈ സമയത്ത് എങ്ങനെ ചൊല്ലുക എന്ന് പറഞ്ഞ് ആശങ്കയാകേണ്ടതില്ല. കാരണം ഇത് ചർച്ച ചെയ്ത ഭാഗത്ത് തന്നെ ചില സ്വാലിഹ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ആയത്തോതാൻ മുഹൂർത്തങ്ങളൊന്നും നോക്കേണ്ടതില്ല, ഫലം കിട്ടാൻ നിശ്ചിത മുഹൂർത്തത്തിലാകണമെന്ന നിബന്ധനയുമില്ല, അതുകൊണ്ട് അങ്ങനെ ഓതേണ്ടതില്ല എന്നുള്ളതാണ്. ഞാനിത് കുറച്ചും കൂടി ഈ സമയത്തിനെ കുറിച്ചൊക്കെ അവഗാഹമുള്ള ആളുകൾക്ക് അങ്ങനെ ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ച് പറയുന്ന. അപ്പം സുഹലിൻ്റെ മുഹൂർത്തത്തിൽ ഇത് 170 പ്രാവശ്യം ഓതിയാൽ ഭരണകർത്താക്കളുടെ സന്നിധിയിൽ ഉന്നത സ്ഥാനവും പദവിയും അംഗീകാരവും ലഭിക്കും. ജനഹൃദയങ്ങളിൽ അയാൾക്ക് അംഗീകാരവും സ്നേഹവും ഉണ്ടാകും. മുഷ്തരിയുടെ മുഹൂർത്തത്തിലാണ് 170 പ്രാവശ്യം ഓതുന്നെങ്കിൽ ദുഃഖദുരിതങ്ങളും ഒക്കെ വലിയ രക്ഷകൾ നേടാൻ കാരണമാകും. തടവിൽ നിന്ന് മോചിക്കപ്പെടേണ്ട ആരെങ്കിലും കുടുംബങ്ങളിലുണ്ടെങ്കിൽ മോചിക്കപ്പെടാൻ മുഷ്തരിയുടെ മുഹൂർത്തത്തിലാണ് ഓതേണ്ടത്. ഇഹത്തിലും പരത്തിലും അള്ളാഹു അയാളെ കാത്തുരക്ഷിക്കും, യാതൊരു വിഷമങ്ങളും അയാൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഷംസിൻ്റെ മുഹൂർത്തത്തിൽ 170 പ്രാവശ്യം ഓതിയാൽ അത് അയാൾക്ക് വലിയ ഉന്നതമായ സ്ഥാനങ്ങളെത്താൻ സാധിക്കും. സഹറത്തിൻ്റെ മുഹൂർത്തത്തിൽ 170 പ്രാവശ്യം ഓതിയാൽ കൂട്ടുകാരുടെയും സ്ത്രീകളുടെയും ഹൃദയം അയാളിൽ ആകൃഷ്ടരാകും, എല്ലാവരുടെയും സ്നേഹപാത്രമായി തീരും. ഇതിലൊരു പ്രത്യേക പൊരുളടങ്ങിയിട്ടുണ്ട്. ഭൗതികമായ എന്തും അതുകൊണ്ട് നേടിയെടുക്കാനും സാധിക്കും. അനുവദിക്കപ്പെട്ട രൂപത്തിലുള്ള സ്നേഹത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് 170 തവണ ഇത് ഓതുമ്പോൾ മുഅ്താരിദിൻ്റെ സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മുഹൂർത്തത്തിൽ തന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മുർസലീങ്ങളുടെ എണ്ണത്തോളം 313 പ്രാവശ്യമൊക്കെ ചൊല്ലിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുമ്പോൾ അത് കാരണമായിട്ടും വലിയ ഫലം ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമുക്കിതിൽ സംശയങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഇത് രഹസ്യങ്ങളുടെ കലവറയാണ് എന്നുള്ളത് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടെ ഒരുപാട് ദിവ്യ ഫലങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് നമുക്ക് ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കരുതേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനെക്കുറിച്ച് മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഫലം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ പറയാണ്, ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഫലം കിട്ടിയില്ല. പലരും അങ്ങനെ പറയാറുണ്ട്. ചില അമലുകളൊക്കെ ചെയ്താൽ അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ എങ്ങനെ പറയേണ്ടത്? എനിക്കെന്തോ പെശക് പറ്റി, ഞാൻ ചൊല്ലുമ്പോൾ ഞാൻ അപാകതയോട് കൂടെയാണ് ചൊല്ലിയത്, അല്ലെങ്കിൽ ഞാനിത് ചൊല്ലുമ്പോൾ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ടായിരുന്നു, ആ നിബന്ധനകൾ പാലിച്ചില്ല, അതു കാരണമായിട്ട് എനിക്കിതിൻ്റെ ഫലം കിട്ടിയില്ല എന്നാണ് അവൻ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. കാരണം ഇതുകൊണ്ടുള്ള അമലുകൾ ചെയ്തവർക്കൊക്കെ കഠിനമായ ശ്രദ്ധയോടുകൂടെ റിയാളയോടുകൂടെ ചെയ്ത് പൂർത്തീകരിച്ചവർക്കൊക്കെ ഫലം കിട്ടിയ അനുഭവമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന ഏതേതു പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്തും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ് ഈ തരുണത്തിൽ. അള്ളാഹു ഈ ആയത്തുൽ കുർസിയിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയതാണ്. എന്നാലും ഇൻഷാ അള്ളാഹ് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എഴുതി വച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വിഷയങ്ങളിലും ഇത് ഉപയോഗിച്ചാൽ വലിയ ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷയും സമാധാനമൊക്കെ നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനുമൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പറയാനും സംസാരിക്കാനുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ അത് ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.